Hi hello, welcome back to our channel. അമ്മേ, നമ്മളിന്ന് എങ്ങോട്ടേക്കാണ് യാത്ര പോകുന്നത്?
എന്തോ? നമ്മളൊന്ന് വൈക്കത്തപ്പനെ കാണാൻ പോവാ.
നമ്മളിന്ന് വൈക്കത്തപ്പനെ കാണാനായിട്ടാട്ടോ പോകുന്നത്. ഏട്ടൻ പോകുന്നതിന് മുന്നേ നമുക്ക് വൈക്കത്തപ്പനെ ഒന്ന് കാണാൻ പോകണമെന്നുണ്ടായിരുന്നു. ആ ആഗ്രഹം എന്തായാലും സാധിച്ചല്ലേ അമ്മേ?
ഉം, സാധിച്ചു.
ആദിക്കുട്ടൻ ദേ നല്ല ഷർട്ടും മുണ്ടൊക്കെ ഉടുത്ത് നല്ല അടിപൊളിയായി സുന്ദരക്കുട്ടനായിട്ടിരിക്കുന്നുണ്ടല്ലേ.
ഉം.
അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ എത്തിയിട്ടോ. നല്ല ചാറ്റൽ മഴയുണ്ടായിരുന്നു.
മഴ ഉം, മഴയുണ്ടായിരുന്നു. അത് കാരണം തലേക്കടെ തുണി കുട എടുത്തില്ല.
ആ ആ തുണിയൊക്കെ ഇട്ടത് അമ്മ നടക്കോട്ടോ.
ഉം.
ഞാൻ ആ മഴ നനഞ്ഞട്ടോ. അമ്മ തലയിൽ ഇടയ്ക്ക് ഇടയ്ക്ക് വെച്ച് അമ്മ തലയിൽ തുണിയൊക്കെ ഇടുന്നുണ്ടല്ലേ അമ്മ?
ആ.
ഇത് ഏട്ടനും ആദിക്കുട്ടനും പുറകെ വരുന്നുണ്ട് കേട്ടോ. അമ്പലത്തിൽ വലിയ കാര്യമായിട്ട് തിരക്കൊന്നുമില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ കയറി തൊഴാനൊക്കെ പറ്റിയില്ലേ?
ഉം, തൊഴാൻ പറ്റി. മഴയായ കാരണം കൊണ്ടാന്ന് തോന്നുന്നു തിരക്ക് കുറവായിരുന്നു.
ആ നല്ല ഭംഗിയുണ്ടല്ലേ അമ്മ അതിൽ നടന്നു പോകാനായിട്ട്.
ഉം, നല്ല മഴ.
ആ ആദിക്കുട്ടൻ നല്ലോണം മഴ ആസ്വദിച്ചു കേട്ടോ. ദേ അതെ, അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആട്ടോ.
മഴയും വെള്ളവും.
വേറെ നമ്മൾ അധികം ഒന്നും എടുത്തില്ല. പിന്നെ നമ്മളൊരു കൂവളമാല മേടിച്ചിട്ടുണ്ടായിരുന്നല്ലേ അമ്മേ?
ഉം.
അങ്ങനെ ദേ അമ്പലത്തിൽ തൊഴുതിറങ്ങി കേട്ടോ നമ്മൾ. അത് കഴിഞ്ഞ് ദേ അതിലെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞ് നമ്മൾ നടന്നു പോവാണ്. ആദിക്കുട്ടൻ ഇനി അങ്ങ് വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ട് പിന്നെ ഫുൾ കളിയായിരുന്നു കേട്ടോ. വെള്ളത്തിൽ ആസ്വദിച്ച് നന്നായിട്ട് കളിച്ചിട്ടുണ്ടല്ലേ അമ്മേ?
ഉം, ഭയങ്കര സന്തോഷമായിരുന്നു വെള്ളം കണ്ടപ്പോൾ.
അങ്ങനെ വെള്ളം ആ വെള്ളമുണ്ടൊക്കെ അവസാനം വെള്ളം നനച്ച് നമ്മൾ വേറെ എക്സ്ട്രാ ഒരു ജോഡി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നേ.
കിട്ടിയ അവസരം മുതലാക്കി.
അപ്പോൾ ദേ അമ്മ തലയിൽ തുണിയൊക്കെ ഇട്ട് നടന്നു പോവുക കേട്ടോ. നമുക്ക് പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ട്. അമ്മ നല്ല മഴയാണെന്നൊക്കെ ആട്ടോ ഇടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. മഴ പക്ഷെ വീഡിയോയിൽ അറിയാൻ പറ്റുന്നില്ലല്ലേ അമ്മേ?
ഉം.
പക്ഷെ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു.
ആ, നന്നായിട്ട് മഴ, ചാ ചാറ്റൽ മഴ, നല്ല ഒരുവിധം നല്ല ചാറ്റൽ മഴയായിരുന്നു.
ആ നമ്മളവിടെ ചെന്നിറങ്ങിയപ്പോൾ തന്നെ ഒരു ലോട്ടറി വിൽക്കുന്ന ചേട്ടനെ കണ്ടു കേട്ടോ. അങ്ങനെ നമ്മളൊരു ലോട്ടറിയൊക്കെ മേടിച്ചു. ദേ ആദിക്കുട്ടൻ നല്ല മഴയത്ത് കളിച്ചടക്കോട്ടെ. ഇവിടെ കുറച്ച് മഴ കൂടുതലുണ്ടായിരുന്നല്ലേ അമ്മേ ഇവിടെ എത്തിയപ്പോഴത്തേനും.
ഉം, ഉം, ഉം.
ഇത് നന്ദിയുടെ ചെവിയിൽ അമ്മ എന്തൊക്കെയോ ആഗ്രഹങ്ങൾ പറയുന്നുണ്ടായിരുന്നേ. അമ്മ പറയാനായിട്ട് ഒരു ചെവി പൊത്തി ആഗ്രഹങ്ങൾ പറയുമായിരുന്നു. പിന്നെ അതങ്ങ് എത്ര ടൈം എടുത്താലേ അമ്മ പറഞ്ഞത്. അമ്മ എന്തൊക്കെയാ അമ്മ പറഞ്ഞത്?
പറയൂല.
ആ പറഞ്ഞാൽ നമ്മൾ നട നടക്കില്ലെന്നല്ലേ ആഗ്രഹിച്ച കാര്യം. നടന്നു കഴിയുമ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം.
ദേ അമ്മ ഇവിടെ നിന്നൊരു ഒരു അഞ്ച് മിനിറ്റിനടുത്ത് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ
കുറേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെല്ലേ, ഞാൻ ദേ തൊട്ട്
ഉം, ഉം.
ഞാൻ എൻ്റെ ഞാനാണെങ്കിൽ അമ്മയുടെ തൊട്ട് പുറകിൽ നിൽക്കണ്ട കേട്ടോ. അമ്മ ഇപ്പം പറഞ്ഞു കഴിയും എനിക്ക് പറയാമെന്ന് ഓർത്തുകൊണ്ട്. എവിടെ അമ്മ പറഞ്ഞു കഴിയണില്ല കേട്ടോ. ഏട്ടൻ ഇങ്ങനെ വീഡിയോ, ഏട്ടനാട്ടോ വീഡിയോ എടുക്കുന്നത്. ഏട്ടൻ ചോദിക്കുന്നുണ്ട് ഈ പുള്ള എന്താ ഇതിന് മാത്രം പറയണേന്ന്. പിന്നെ അടുത്ത ട്രിപ്പ് ഞാനാണ്.
ഉം.
ഞാനും കുറേ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ആദിക്കുട്ടൻ അടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ആദിക്കുട്ടൻ ആദിക്കുട്ടൻ്റെ ആഗ്രഹങ്ങളും പറയുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. ഏട്ടനൊന്നും പറഞ്ഞില്ല കേട്ടോ. ഏട്ടൻ ഞങ്ങൾക്ക് വീഡിയോ എടുത്തു തരികയാണ് ചെയ്തത്, ഇല്ലേ അമ്മേ?
ഉം.
ഈ സമയത്തൊക്കെ നല്ല ചാറ്റൽ മഴയാണ് കേട്ടോ. എൻ്റെ ഡ്രസ്സ് കണ്ടാൽ തന്നെ അറിയാം നല്ലോണം നനഞ്ഞിരിക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ പറഞ്ഞൊക്കെ കഴിഞ്ഞ്. ഇനി അടുത്ത ട്രിപ്പ് നമ്മുടെ ആദിക്കുട്ടനാട്ടോ.
ഉം.
ആദിക്കുട്ടന് ഭയങ്കര ഡൗട്ടായിരുന്നു ഇതെങ്ങനെയാണ് പറയേണ്ടത്, ഏത് ചെവി പറയണമെന്നൊക്കെ കേട്ടോ. ഞാനങ്ങനെ ഒരു ചെവി അങ്ങനെ കൈവച്ച് പൊത്തി ഇപ്പുറത്തെ ചെവി പറഞ്ഞോളാൻ പറഞ്ഞ് ആദിക്കുട്ടൻ പറയുന്നുണ്ട് കേട്ടോ. ആദിക്കുട്ടൻ്റെ ആഗ്രഹങ്ങൾ ആദിക്കുട്ടൻ പിന്നെ നമ്മളോട് പറഞ്ഞ് അത് തമാശയാണ്. നമുക്ക് തൊട്ട് പുറകെ രണ്ട് ചേച്ചിമാരോടെ വന്നിട്ടോ പറയാനായിട്ട്. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തിരിച്ചിറങ്ങും കേട്ടോ. നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങിയായിരുന്നല്ലേ അമ്മ?
ഉം. പെട്ടെന്നിറങ്ങി.
പിന്നെ നമ്മളാണെങ്കിൽ രണ്ട് ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തു. മഴയായിരുന്നു. പിന്നെ നമുക്ക് ഇവിടെ മൂവാറ്റുപുഴയിൽ പെട്ടെന്ന് വരേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അമ്പലത്തിൽ പോയിട്ട് വേറെ എങ്ങോട്ടും പോവാൻ നിന്നില്ല കേട്ടോ.
പെട്ടെന്ന് ഉം.
നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫുഡൊക്കെ കഴിച്ചു പെട്ടെന്ന് പോന്നു.
പെട്ടെന്ന് പോന്നു.
അന്ന് തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ വീടിൻ്റെ ഇവിടെ ഒരു ഷൂട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും എല്ലാം കൂടെ ഒരു ദിവസം വന്നുകൊണ്ട് നമുക്ക് വേറെ എങ്ങോട്ടേക്കും പോകാൻ പറ്റിയില്ല. നമ്മൾ നേരെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഒരു ഏത് അന്നപൂർണയാണോ ഒരു ഹോട്ടൽ, വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി ഫുഡും കഴിച്ചിട്ടോ. അങ്ങനെ നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ വീട്ടിലോട്ട് എത്തിയായിരുന്നു. പിന്നെ അന്ന് ഫുൾ മഴയായിരുന്നു കേട്ടോ. അന്ന് ആദിക്കുട്ടനെ സ്കൂളിൽ വിട്ടില്ലായിരുന്നു. അന്ന് പിന്നെ അവർക്ക് ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. മഴയൊക്കെ കാരണം അവരെ നേരത്തെ വിട്ടു. ആദിക്കുട്ടൻ അതേ ലാസ്റ്റ് മിനിറ്റിലുള്ള വെള്ളത്തിൽ മുഴുവൻ പോയി ഓടിച്ചാടി കളിക്കണ്ട കേട്ടോ. നമ്മളൊന്നും പറഞ്ഞില്ല കേട്ടോ, കളിക്കണ്ടെന്നൊന്നും പറഞ്ഞില്ല. അവിടെ നിന്ന് കളിച്ചോട്ടെ എന്ന് ഓർത്തു കേട്ടോ. അങ്ങനെ അതേ നമ്മൾ ഫുഡ് കഴിക്കാൻ എത്തി. ആ റെസ്റ്റോറൻറ്റിൽ കറണ്ടൊന്നും ഇല്ലായിരുന്നു. നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ.